ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളെ പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ എഡിറ്റ് ചെയ്യണത്. കാരണം വീട്ടിലേക്ക് പോവലും ഫസ്റ്റത്തെ പെരുന്നാൾ ഒരുക്കങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി തന്നെ ഞങ്ങൾ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മക്കൾ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൂട്ട് സാലഡിനുള്ളതൊക്കെ തലേന്ന് രാത്രി തന്നെ തയ്യാറാക്കി. അപ്പോൾ ഞങ്ങൾ മന്തി റൈസാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മന്തി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള ചിക്കനൊക്കെ ദാ ഇവിടെ മസാല ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ലിനൂസിനെ വിളിക്കുകയാണ് കേട്ടോ. അവൾ മാത്രം എണീറ്റിട്ടില്ല, ബാക്കി എല്ലാവരും എണീറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെ വിളിച്ചിട്ടോ. അവൾ തലേന്ന് നല്ല വൈകിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പത്തര ആയപ്പത്തിന് ഉമ്മീട്ടും വന്നിട്ടോ. ഉമ്മി അനിയത്തി മക്കളൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ഒന്നാം പെരുന്നാൾക്ക് ഇങ്ങോട്ട് വന്നോളി, രണ്ടാം പെരുന്നാൾക്ക് ഞങ്ങൾ അങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചു കേട്ടോ. അങ്ങനെ അവരെല്ലാവരും വന്നു. ചോറൊക്കെ വിളമ്പാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഫുള്ളൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അവർക്കൊക്കെ ഭക്ഷണം വിളമ്പാനുള്ള ഒരുക്കത്തിലായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ മുത്തച്ഛൻ കാക്കൂൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ അവിടെ ബിരിയാണിയാണ്, ഞങ്ങൾ മന്തിയാണ് കേട്ടോ വെച്ചത്. അവരവിടെ പാലട പായസം അതേപോലെ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്ക് വരുന്ന വഴിയൊക്കെ ആകെ കാടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പറഞ്ഞാൽ വീട് പണിയാണ്, ആകെ കച്ചറായിട്ട് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പായസം മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. ചോറൊക്കെ പിന്നെ അവിടുന്ന് കഴിച്ചതുകൊണ്ട് പിന്നെ വയറിൽ കൊള്ളില്ല. പിന്നെ ഇത് നമ്മുടെ കൈ പൊള്ളിയിട്ടുണ്ട് കേട്ടോ. കുക്കർമ്മ ജസ്റ്റ് തട്ടിയിട്ടേ ഉള്ളൂ. അങ്ങനെ ഇതാ ഇവർ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അനിയത്തിയിട്ടൊക്കെ കൂട്ടത്തിൽ നമ്മൾ ലിനോസും പൊന്നൂസും അന്ന് തന്നെ പോണുണ്ട്. ഞങ്ങൾ രണ്ടാം പെരുന്നാൾക്ക് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഇതാ ടാറ്റൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പം ഞാൻ പെരുന്നാളിൻ്റെ അന്ന് ഈ മാക്സിയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്.
വലിയ പെരുന്നാള് ഇന്ന് പൊന്നിൻ തിരുനാള്, ഉല്ലാസനാള് നല്ല സന്തോഷനാള്. അല്ലാഹു അക്ബർ ചൊല്ലാം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ചൊല്ലാം, അല്ലാഹു അക്ബർ. മിന്നിത്തിളങ്ങും താരകങ്ങൾ മാനത്ത് പുഞ്ചിരി തൂകുന്നു, കൊഞ്ചിക്കളിച്ചും പൊട്ടിച്ചിരിച്ചും മക്കൾ മണ്ണ് രസിക്കുന്നു.
അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഇത് പെരുന്നാൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതൊന്നല്ല, നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ, അല്ലു ഫാഷനിൽ നിന്ന്. അപ്പോൾ അത് ഇടാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഇട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് അന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എല്ലാവരും കൂടിയിട്ട് പിന്നെ വൈകുന്നേരം കോട്ടക്കുന്നിലേക്കൊന്ന് പോയിട്ടോ. അനിയത്തി മക്കളും അവരെല്ലാവരും ഉണ്ടായിരുന്നു. അവരൊന്നും പിന്നെ വീഡിയോയിൽ എടുത്തിട്ടില്ല. മക്കളും തന്നെ വീഡിയോയിലൊന്നും അങ്ങനെ വരൂല കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഈ ഒരു ചെടിയിൽ നിറയെ പൂമ്പാറ്റകൾ. ഇത് കിലുക്കാൻ ചെടിയാണ് കേട്ടോ. ബട്ടർഫ്ലൈനെ ആകർഷിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അവിടെ നിന്ന് ചെറിയൊരു വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ വീട്ടിലും ഉണ്ട് കേട്ടോ ഈ ഒരു ചെടി. പിന്നെ മക്കളെ കളിയും കാര്യങ്ങളും അവർ ഓരോ ഇതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടുകൊണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.